സാറേ, ഇത് ഞാൻ പഞ്ചായത്തിന്റെ ആവശ്യമില്ല.
ഏതാ?
ഇത് പഞ്ചായത്തിന്റെ ആവശ്യമില്ല. ചുമ്മാ പഞ്ചായത്തിന്റെ ആവശ്യമില്ല.
അയ്യോ,
ഇത് ഞാൻ എന്റെ കാശ് കൊണ്ട് ഞാൻ ഉണ്ടാക്കിയതാ.
അതാ
ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കി. ഞാൻ ഒരു മാസത്തോളം എടുത്ത് കുറച്ച് കുറച്ച് ഞാൻ തന്നെ ഒരു വെൽഡിംഗ് മെഷീൻ പതിനായിരം രൂപയ്ക്ക് മേടിക്കാൻ ഉണ്ടാക്കിയതാ. അല്ലാതെ പഞ്ചായത്തിനെ കുറിച്ച് പറയാം, പഞ്ചായത്തോളം വെച്ചിട്ടില്ല, ഞാൻ വെച്ചിട്ടില്ല.
പഞ്ചായത്ത് വെച്ചിട്ടില്ല. അയ്യോ, ഞങ്ങൾ ഇതുവഴി കടന്നു പോയപ്പോഴും ഉണ്ടായ ഇത് കണ്ടതാ.
അത് ചുമ്മാ വേറെ പഞ്ചായത്ത് സാറൊന്നും അറിയാതെ ചുമ്മാ പഞ്ചായത്തിനെ പോലെ ഇത് പഞ്ചായത്തൊന്നും കൊണ്ടുവച്ചില്ല. ഞാൻ കഷ്ടപ്പെട്ട് ഉണ്ടാക്കി ഉണ്ടാക്കിയത്. ഞാൻ സാധനം മേടിച്ച്, ഞാൻ വെൽഡിംഗ് മെഷീൻ സ്വന്തമായിട്ട് മേടിച്ച് ഞാൻ തന്നെ ഉണ്ടാക്കിയതാ.
അങ്ങനെ പറ്റിയതാണോ?
ആ, അല്ലാതെ പഞ്ചായത്ത് മൂന്നും ഉണ്ടാക്കിയല്ല. സാറ് ചുമ്മാതെ വാർത്ത ചോദിക്കണ്ട.
ഞാനിത് എടുത്തു
ഞാൻ ഇവിടെ ഞാൻ
ഇപ്പോൾ നിൽക്കുന്നത് പവിത്രേശ്വരം പഞ്ചായത്ത് ചെറുവയ്യ വാർഡിലാണ്. ചെറുവയ്യ വാർഡില് ഇങ്ങനെ ഞങ്ങൾ കടന്നു പോയപ്പോൾ ഒരു പ്രത്യേക ഒരു കാര്യം കണ്ടു. ഒരു കടയുടെ മുന്നിൽ ഒരു ബോട്ടിൽ ബൂത്ത് സ്ഥാപിച്ചിരിക്കുന്നു. ഞാൻ എങ്ങും കണ്ടിട്ടില്ല. ഒരുപാട് ബോട്ടിൽ ബൂത്തുകൾ പലയിടത്തും സ്ഥാപിച്ചിരിക്കുന്നു. പക്ഷെ ഇത്തരത്തില് ഒരു കടയുടെ മുന്നിൽ ഇങ്ങനെ ഒരെണ്ണം സ്ഥാപിച്ചിരിക്കുന്നു, പഞ്ചായത്തുകാർ സ്ഥാപിച്ചിരിക്കുന്നു. എന്തായാലും അത് വലിയ പ്രയോജനമാണ് കടക്കാരന്. വലിയ പ്രയോജനം. ഇവിടെ വരുന്നതായ അവരൊക്കെ വെള്ളമൊക്കെ കുടിച്ചിട്ട് ഈ ബോട്ടിലൊക്കെ ഇവിടെ സ്ഥാപി ഇവിടെ റോഡിലൊന്നും ഇടാതെ, അല്ലെ റോഡിന്റെ വശങ്ങളിലൊന്നും ഇടാതെ തന്നെ ഇവിടെ ബോട്ടിൽ ബൂത്തിൽ തന്നെ നിക്ഷേപിക്കുവാനുള്ളതായ സൗകര്യം പവിത്രേശ്വരം പഞ്ചായത്തുകാർ കൊടുത്തത് എന്തായാലും വലിയൊരു ഉപകാരമാണ്. എന്തായാലും അതുപോലെ തന്നെ ഈ കട മുതലാളിക്ക്, ഈ മുതലാളിയുടെ പേര് അറിയത്തില്ല, ആ മുതലാളിക്ക് വളരെ ഉപകാരമാണ്, നല്ലൊരു കാര്യമാണ്. ഇത്തരത്തിലായിരിക്കണം എല്ലാ പഞ്ചായത്തുകാരും എന്ന് എല്ലാ കടയുടെ മുന്നിൽ ഇത്തരത്തിലുള്ളതായ ഒരു ബോട്ടിൽ ബൂത്ത് സ്ഥാപിച്ചു കഴിഞ്ഞാൽ വളരെയധികം പ്രയോജനമായിരിക്കും. കാരണം ഒരു ബോട്ടിൽ ബൂത്ത് സ്ഥാപിക്കുന്നതിന് വേണ്ടി ഏകദേശം പഞ്ചായത്ത് ഇപ്പോ കൊടുത്തിരിക്കുന്ന ബോട്ടിൽ ബൂത്തിന് ഏകദേശം നൂറ് കിലോ വെയിറ്റ് ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ഒരു ബോട്ടിൽ ബൂത്തിന് ഒരു ബോട്ടിൽ ബൂത്ത് നൂറ് കിലോ ആകുമ്പോൾ ഏകദേശം അവര് കൊടുത്തിരിക്കുന്നത് ഇരുപത്തയ്യായിരം മുപ്പതിനായിരം രൂപ ചെലവാണ് പ്രോജക്റ്റിൽ കൊടുത്തിരിക്കുന്നത്.
അത്രയൊക്കെ
ഉണ്ടോന്ന് അറിയത്തില്ല. എന്തായാലും ഇത്തരത്തിലെ ഒരു സംവിധാനം ഈ പഞ്ചായത്തുകാർ, പവിത്രേശ്വരം പഞ്ചായത്താണ്, ആ പഞ്ചായത്തുകാര് സെക്രട്ടറി ആയാലും പ്രസിഡന്റ് ആയാലും മെമ്പർ ആയാലും വാർഡ് മെമ്പർ ആയാലും ഒക്കെ തന്നെ ഇത്തരത്തിലൊരു ബോട്ടിൽ സ്ഥാപിക്കുവാനുള്ളതായ സൗകര്യം, കാരണം മലയാളികളുടെ അനുവാദത്തോടുകൂടിയായിരിക്കും ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ ഇതൊന്നും ആവത്തില്ലല്ലോ. സ്ഥാപിച്ചു കൊടുത്തതിൽ വളരെയധികം ഉപകാരമുണ്ട്. എല്ലാ കടയുടെയും മുന്നിൽ ഇത്തരത്തിലുള്ളതായ ബോട്ടിൽ ബൂത്തുകൾ സ്ഥാപിക്കേണ്ടത് അത്യാവശ്യമാണ്. കാരണം മാലിന്യ നിർമ്മാർജ്ജനമാണ് നമ്മുടെ ആവശ്യം, പ്ലാസ്റ്റിക് നിർമ്മാർജ്ജനമാണ് നമ്മുടെ ആവശ്യം. നമുക്ക് മുതലാളിയോട് ഏതാ
സാറേ, ഇത് ഞാൻ പഞ്ചായത്തിന്റെ ആവശ്യമില്ല. ഇത് പഞ്ചായത്തിന്റെ ആവശ്യമില്ല. ചുമ്മാ പഞ്ചായത്തിന്റെ ആവശ്യമില്ല.
അയ്യോ,
ഇത് ഞാൻ എന്റെ കാശ് കൊണ്ട് ഞാൻ ഉണ്ടാക്കിയതാ.
അതാ
ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കി. ഞാൻ ഒരു മാസത്തോളം എടുത്ത് കുറച്ച് കുറച്ച് ഞാൻ തന്നെ ഒരു വെൽഡിംഗ് മെഷീൻ പതിനായിരം രൂപയ്ക്ക് മേടിക്കാൻ ഉണ്ടാക്കിയതാ. അല്ലാതെ പഞ്ചായത്തിനെ കുറിച്ച് പറയാം, പഞ്ചായത്തോളം വെച്ചിട്ടില്ല, ഞാൻ വെച്ചിട്ടില്ല.
പഞ്ചായത്ത് വെച്ചിട്ടില്ല. അയ്യോ, ഞങ്ങൾ ഇതുവഴി കടന്നു പോയപ്പോഴും ഉണ്ടായ ഇത് കണ്ടതായി.
അത് ചുമ്മാ വേറെ പഞ്ചായത്ത് സാറൊന്നും അറിയാതെ ചുമ്മാ പഞ്ചായത്തിനെ പോലെ ഇത് പഞ്ചായത്തൊന്നും കൊണ്ടുവച്ചില്ല. ഞാൻ കഷ്ടപ്പെട്ട് ഉണ്ടാക്കി ഉണ്ടാക്കിയത്. ഞാൻ സാധനം മേടിച്ച്, ഞാൻ വെൽഡിംഗ് മെഷീൻ സ്വന്തമായിട്ട് മേടിച്ച് ഞാൻ തന്നെ ഉണ്ടാക്കിയതാ.
അങ്ങനെ പറ്റിയതാണോ?
ആ, അല്ലാതെ പഞ്ചായത്ത് മൂന്നും ഉണ്ടാക്കിയല്ല.
ഞാനിത് എടുത്തു പോയത്
സാറ് ചുമ്മാതെ വാർത്ത ചോദിക്കണ്ട. ഞാൻ ഇവിടെ ഞാൻ അപ്പുറത്ത് ഞാൻ ഞാൻ ഇപ്പൊ അരങ്ങട്ടായി വന്നേ.
പബ്ലിക്കായിട്ട് പബ്ലിക്കായിട്ട് ഒരു ബോട്ടിൽ ബൂത്തിലൂടെ സ്ഥാപിച്ചിരിക്കുന്നു. അപ്പോഴിത് നമ്മൾ എടുക്കാം, കാരണം നല്ലൊരു കാര്യമാണ്. കടയുടെ മുന്നിൽ ഒരു കാര്യം സ്ഥാപിച്ചിരിക്കുന്നു.
അത് ഞാന്
ഒരുപാട് ബോട്ടിൽ, ചെറിയ ചെറിയ ബോട്ടിലുകൾ, ഒഴിഞ്ഞ കുപ്പികളൊക്കെയാണ് അതിനകത്ത് സ്ഥാപി ഉണ്ട്. കാരണം ഇത്രയും കസ്റ്റമേഴ്സിനൂടെ വരുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് നിങ്ങളെ പോലുള്ളവർക്ക് വളരെ ഉപകാരപ്രദമായിരിക്കും എന്ന് പഞ്ചായത്തുകാർ സ്ഥാപിച്ചിരിക്കുന്നു വിചാരിച്ചിട്ടാണ് നമ്മൾ എടുത്തത്.
ഈ വഴി ഈ വഴിയൊക്കെ മൊത്തം ഞാൻ കുപ്പി കൊണ്ട് പൊറി മുട്ടിക്കൊണ്ട് ഞാൻ വരുത്തിയ ഞാൻ മരിയിട്ട് ഞാൻ ഇത് ഉണ്ടാക്കി വെച്ചതാ. ഞാനിത് ഇതിന്റെ ആശയം എനിക്ക് ഉണ്ടായെന്ന് വെച്ചാൽ രണ്ടു വർഷത്തിന് മുമ്പ് ഞാൻ മെഡിക്കൽ കോളേജിൽ ആവശ്യമായിട്ട് പോയപ്പം അവിടെ ഉണ്ടാക്കി വെച്ചിരുന്നു ഈ ബോട്ടിൽ.
ബോട്ടിൽ.
അന്നേരം എനിക്ക് തോന്നി എന്റെ എന്റെ ആശയത്തിൽ ഞാൻ ഉണ്ടാക്കിയതാ.
എന്ത് പേര്?
എന്റെ പേര് സുരേഷ് കുമാറാ.
സുരേഷ്. ഈ സ്ഥാപനം എന്തൊക്കെയാണ്?
ഇത് ഇത് പല ചെറിയ എല്ലാ പലചരക്കും സ്റ്റേഷനറിയൊക്കെ കുറെ കുറെ എല്ലാം കൊച്ചു കൊച്ചു പരിപാടിയാണ്, മുറുക്കാൻ കച്ചവടം എല്ലാം കൂടെ.
വരികയാണ്. ഈ ഒരു ആശയം ഇദ്ദേഹത്തിന്റെ മനസ്സിൽ വരാനുള്ള കാരണം എന്താ?
ഞാൻ ഇത് ഒരു രണ്ട് മൂന്ന് വർഷത്തിന് മുമ്പ് എന്റെ മോക്ക് മെഡിക്കൽ കോളേജ് അഡ്മിഷൻ കിട്ടി.
ആ
അങ്ങനെ മെഡിക്കൽ കോളേജ് മെഡിക്കൽ കോളേജിൽ പോയ സമയത്ത് അവിടെ ഇത് വെച്ചിരുന്നു ഈ ബോട്ടിലേ.
ഓ ഫോട്ടോ എടു.
അന്നേരം ഞാൻ മൊബൈലിനകത്ത് ഫോട്ടോ എടുത്തു. ഫോട്ടോ എടുത്തിട്ട് അന്ന് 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 എനിക്ക് പ്ലാൻ തോന്നിയ നമ്മുടെ മുറ്റത്ത് പോലെ കുപ്പിയെ കിടക്കുമല്ലേ, അന്നേരം ഇതിനകത്ത് ഇങ്ങനെ ഇട്ടിരുന്നാലേ ഒരു ഇവിടെ വാരി വലിച്ചിടത്തില്ല എന്നൊരാശയം തോന്നി. അങ്ങനെ ചെയ്തയാ. അങ്ങനെ ചെയ്ത് ഞാൻ വെൽഡിംഗ് മെഷീൻ അല്ലെങ്കിൽ പതിനാ പതിനാറായിരം രൂപ വെൽഡിംഗ് മെഷീൻ വാടകയ്ക്ക് എടുത്ത്, വാടകയ്ക്ക് എടുത്തില്ല, മേടിച്ച് ഞാൻ മേടിച്ച് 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 അങ്ങനെ ഉണ്ടാക്കിയതാ.
ഓ മേടിച്ചു. ഇതിനു വേണ്ടി ഇതിനു വേണ്ടി വാങ്ങിച്ചു പറഞ്ഞു. ആ ആ
പിന്നെ കുറച്ച് സാധനം പുതിയത് മേടിച്ച് ഇവിടെ കിടന്ന പഴയതെല്ലാം കൂട്ട് ഉണ്ടാക്കിയതാ.
ആ ഉണ്ടാക്കിയതാണ്. ആ ഇത് എത്ര നാൾ
ഇത് പണിയാനൊരു രണ്ട് ഒരു ഒരു മാസത്തിനോളം എടുത്തു. കുറെ നമ്മള് വേറെ കൃഷിപ്പണിയൊക്കെ ഉണ്ട്, എല്ലാ പണിയും ചെയ്തില്ല. അന്നേരം കൃഷിപ്പണിയുണ്ട്, മറ്റ് എല്ലാം അത് അതൊക്കെ സമയം നോക്കി നമ്മള് മഴ പോലുള്ള കുറച്ച് കുറച്ച് പണി ചെയ്തേ.
ചെയ്തു? ആ പരിചയതാണ്. അപ്പൊ എത്ര കിലോ കമ്പിയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്?
ഇത് ഏതാണ്ട് ഒരു പിന്നെ നൂറ് കിലോയ്ക്ക് താഴെ ഉള്ളൂ, പത്ത് എൺപത് കിലോ കാണുമായിരിക്കും, എൺപത് കിലോയ്ക്കകത്തേ ഉള്ളൂ.
നൂറ് കിലോയ്ക്ക്. അപ്പൊ യഥാർത്ഥത്തിൽ പഞ്ചായ പഞ്ചായത്തിലെ ഈ ബോട്ടിൽ ബൂത്ത് സ്ഥാപിക്കുന്നതിന് വേണ്ടി ഏകദേശം ഇരുപത്തയ്യായിരം മുപ്പതിനായിരം രൂപയാണ് ചെലവാക്കിക്കൊണ്ടിരിക്കുന്നത്.
ഉം മുപ്പതിനായിരം രൂപ ഉണ്ടെങ്കിൽ ഈ സൈസിൽ മൂന്നെണ്ണം പണിയാ പണി പണിയാൻ സാധിക്കും.
മൂന്നെണ്ണം പണിയാൻ സാധിക്കും. അപ്പൊ അവർക്ക് നൂറ് കിലോയാണ്.
നൂറ് കിലോ ആയാലും ഇപ്പൊ സാറേ നൂറ് കിലോ ആയാലും പിന്നെ ഈ നൂറ് കിലോ വാരി വെച്ചോണ്ട് കാര്യമില്ല. ഇതിന്റെ കീഴിലാണ്ട് ഞാൻ പിന്നെ ഈ പല സ്ഥലങ്ങളിൽ പോയപ്പോ ഇതിനെക്കുറിച്ച് നിരീക്ഷിച്ച് നിരീക്ഷിച്ചപ്പം ഞാൻ ഈ സ്റ്റാൻഡ് പണിയെ കുറിച്ച് എങ്ങനെയാണ് ധാരണ മെഡിക്കൽ കോളേജിൽ ഇരിക്കുന്നത് ഞാൻ ആലോചിച്ച് ആലോചിച്ചപ്പോൾ ഞാൻ അവിടെ ഇരുന്നപ്പോൾ ഒരു മഴ പെയ്യുന്നു.
ഓ ഓ ആ
മഴ പെയ്യുന്ന അഴുക്കും വെള്ളം എല്ലാം വന്ന് ഈ സ്റ്റാൻഡ് വന്ന് അടിഞ്ഞ് അവിടെ തങ്ങി നിൽക്കുന്നു, ലേശം തങ്ങി നിൽക്കുന്നു.
വേസ്റ്റ് എല്ലാം കൂടെ തങ്ങിക്കാണ്.
ഞാൻ വിചാരിച്ചു ഈ സാധനം വെച്ചിട്ട് ഇതിന് വേണ്ടി വേസ്റ്റ് ആവത്തില്ലേ.
ഓ
ഞാൻ അന്നേരം അങ്ങനെ ആശ ആശിച്ച് ഇത് ലഘുവായ രീതിയിൽ തന്നെ ഈ ഇത് ഉണ്ടാക്കിയത്.
ഓ
അന്നേരം ഇതിപ്പോ ഇങ്ങനെ ഈ മൂന്ന് ഈ പഞ്ചായത്ത് ഈ നാല് സൈഡിലും ഫ്രെയിം ഉണ്ടാക്കി അടുക്കി വിട്ടേക്കുക. അടുക്കി ആ ഫ്രെയിം കുറെ നാൾ കഴിയുമ്പോൾ തുടിപ്പിക്കും, പിന്നെ അഴുക്കും വെള്ളം വന്ന് കയറി അടയും. അന്നേരം അങ്ങനെ ചെയ്യാതിരിക്കാൻ വേണ്ടി ഞാൻ കണ്ട് ഈ ലഘുവായ രീതിയിൽ തന്നെ ചെയ്തേക്കും.
ഓ അങ്ങനെയാണ്,
അത് വെയിറ്റ് കൂടിയൊന്നും കാര്യമില്ല.
കാര്യമില്ല,
ഇതൊരു സിമ്പിൾ പട്ടയകത്ത് വല്ല വിലയെടുപ്പ് സാധനങ്ങളൊന്നുമില്ല, ആക്രി സാധനങ്ങളല്ലേ ഇറങ്ങുന്നത്.
അത്രയേ ഉള്ളൂ.
പിന്നെ ഇത് എടുത്ത് അതിന്റെ ആവശ്യമേ ഉള്ളൂ. അല്ലാതെ നാല് സൈഡും ഫ്രെയിം കൂട്ടി ചെയ്യുമ്പോൾ അത് അതിന്റെ അനുസരിച്ച് തൂക്കം കൂടും. തൂക്കം കൂടുമ്പോൾ അതിന്റെ അനുസരിച്ച് ഈ വലിയ വലിയ പിന്നെ ആംഗ്ലേയറൊന്നും കയറ്റി വെക്കേണ്ട ആവശ്യമില്ല.
തൂക്കം കൂടും, കാര്യമില്ല. അപ്പൊ ലഘുവായ രീതിയിൽ സംവിധാനമാണ് ഈ ബോട്ടിൽ ബൂത്ത് ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നത്.
ലഘുവായ മതി മതി ലഘുവായ രീതിയിൽ തന്നെ നമ്മളെ പേര് പിടിച്ചു വെക്കാൻ രണ്ട് രണ്ടുപേരെ വിളിച്ച് അവരെ അവരെ പിടിച്ചു വെച്ചു, അതേ ഉള്ളൂ. വേറെ വേറെ പരിപാടി.
ഇത് ഏകദേശം എത്ര രൂപയാകാം?
ഏകദേശം എനിക്ക് എനിക്ക് പിന്നെ പതിനായിരം രൂപയ്ക്ക് താഴെയായി കാണും.
അത്
കാരണം വെച്ചാൽ പതിനാ ഈ ഒരു പത്തയ്യായിരം ആറായിരം രൂപ സാധനങ്ങൾ മേടിച്ചു, പിന്നെ ബാക്കി കുറച്ച് സാധനം ഉണ്ടായിരുന്നു. എല്ലാം കൂടെ കൂടി പോയാലും എന്റെ പണിക്കൂലി കൂടിയാലും പതിനായിരം രൂപയാവും, അത്രയാവും.
അത്രയാവും, അത്രയാവും.
എത്ര പതിനായിരം രൂപയ്ക്കുള്ള
അപ്പൊ അതിനനുസരിച്ച് പതിനായിരം രൂപ ചെലവാക്കേണ്ട സ്ഥാനത്താണ് പഞ്ചായത്ത് അല്ലെങ്കിൽ സർക്കാർ ഇരുപത്തയ്യായിരം രൂപ അല്ലെ മുപ്പതിനായിരം രൂപ ഒരു ബോട്ടിൽ ബൂത്തിന് വേണ്ടി ചെലവാക്കുന്നത്. കാരണം അവരുടെ നിർദ്ദേശമുണ്ട്, ഒരു നൂറ് കിലോ വെയിറ്റ് വേണം, നല്ല ഗേജുള്ളതായ കമ്പികളാണ്, മൊത്തത്തിൽ നെറ്റ് ഇതിനേക്കാൾ വലിയ നെറ്റുകളാണ് ഉണ്ടാവും. കഴിഞ്ഞാൽ ബോട്ടിലുകളൊക്കെ
നൂറ് കിലോ നൂറ് കിലോയ്ക്ക് വേണ്ടി ഏഴായിരം രൂപ, നൂറ് കിലോ കമ്പിക്ക് ഏഴായിരം രൂപയ്ക്കത്തെ ആവും.
ആവും.
ആവും നൂറ് കിലോ നൂറ് കിലോ ആയാലും ഏഴായിരം രൂപയാവും.
ഓ
ഏഴായിരം രൂപ മണിക്കൂറെല്ലാം കൂടെ ഒരു പത്ത് പന്ത്രണ്ട് രൂപയ്ക്കുള്ള ആവത്തില്ല.
പന്ത്രണ്ട് ആ ശരി, അത്രേ അത്രേ ഉള്ളൂ.
എന്നാലും പുതിയ സാധനം എടുത്ത് പണിയാണെങ്കിൽ നൂറ് കിലോ വെച്ച് പണിഞ്ഞാലും ഇത്രയേ ആവത്തുള്ളൂ.
പിന്നെ അവരുടെ മേക്കിങ്ങും അത് ഇതൊക്കെ വരുമ്പോഴത്തേനും കുറച്ച് മാറ്റം കുറച്ചുണ്ടാവും.
ആ കുറച്ച് മാറ്റം വരും.
അപ്പൊ ഇത് നിറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇവിടെ ഉപയോഗിക്കുന്ന ഇവിടെ വരുന്നത് ഉപയോഗിക്കുന്നതല്ലേ
ഇവിടെ വരുന്ന വഴി വഴി മുതലൊക്കെ ഇടുന്ന എല്ലാവരും ഇടുന്ന.
ഇടുന്നതാ. യഥാർത്ഥത്തിൽ ഈ ഓരോ ഞാൻ ചോദിച്ചോട്ടെ, ഞങ്ങളുടെ ഈ ചെറിയ ചെറിയ സംരംഭങ്ങൾ ഈ കടകളിൽ ഇങ്ങനെയൊക്കെയുള്ള കടകളുടെ മുന്നിൽ ഇത്തരത്തിലുള്ളതായ ഒരു സംരംഭം കയറ്റി വെച്ച് കഴിഞ്ഞാൽ വളരെ പ്രയോജനമല്ലേ?
ആ സാർ, ആണ് സാർ. ഈ കുപ്പി ഇങ്ങനെ വലിച്ചു വാരി ഇരുന്നാൽ കൊതുക് ശല്യം ഉണ്ടാകത്തില്ല. മറ്റ് മറ്റ് എല്ലാം കുപ്പി കിടന്ന് അതിനകത്ത് പോലെ കൊതുവാകും കൊതുകാവും. അങ്ങനെ ഞാൻ എനിക്കത് പറക്കി ഇവിടെ കൊണ്ട് വെച്ച് ഇവിടെ കൊണ്ട് ചാക്കിനകത്ത് വെച്ചിട്ട് ആഗ്രഹിക്കാർക്ക് കൊടുക്കുക, അല്ലെങ്കിൽ ഇവിടെ ഇവിടെ ആഗ്രഹിക്കാരുമ്പോ അവർക്ക് കുടിക്കാൻ വയ്യായിരുന്നു. ഇവിടെ കിടന്ന് ഇത് ആഗ്രഹിക്കാർക്ക് കൊടുക്കാൻ കൊടുക്കാനേ പറ്റും.
ഇതിപ്പോ നിറഞ്ഞു കഴിഞ്ഞാൽ എന്താ ചെയ്യുന്നത്? കൊടുക്കുക ഈ വേസ്റ്റുകളല്ലേ, വേസ്റ്റുകൾ ഇത് കൊടുത്താലും കാശാണ്.
വേസ്റ്റ് അല്ല, കോഴിക്കോട് കാശ് കിട്ടും, കാശ് കിട്ടും.
പത്ത് പതിനഞ്ച് മുപ്പത് രൂപയൊക്കെ ഉണ്ട് പ്ലാസ്റ്റിക് കുപ്പികൾ.
അതിന്റെ അല്ല പ്രാധാന്യം. നമുക്ക് കുപ്പി ഇവിടെ എല്ലാം കിടന്ന് വലിച്ചു വാരി കിടന്ന് കിടന്ന് കൊതുകും പിടിക്കണ്ടെന്നില്ല, അതാണ് ഏറ്റവും പ്രാധാന്യം. ആഗ്രഹിക്കാർക്ക് ഒന്നുമല്ല.
നമസ്കാരം, സുരേഷ് കുമാർ ചെറുവയ്യാണ്. ചെറുവയ്യ എത്ര വാർഡായത്?
ഇത് പതിനാറാം വാർഡ്.
പതിനാറാം വാർഡിലെ ഒരു വ്യാപാരിയാണ്. ഇതിന്റെ പേരെന്താണ്? പൊന്നുദേവർ സ്റ്റോഴ്സ്. അതാണ് ചെറുവയ്യ വടക്കാണിത്.
ചെറിയ ആ,
ചെറുവയ്യ വടക്കാണ്, പൗത്രേശ്വരം പഞ്ചായത്തില്, അതായത് കൊട്ടാരക്കര താലൂക്കിലെ പൗത്രേശ്വരം പഞ്ചായത്തില് ചെറുവയ്യ വടക്ക് പൊന്നുദേവർ സ്റ്റോഴ്സിന്റെ മുതലാളിയാണ് നിൽക്കുന്നത്. യഥാർത്ഥത്തില് മറ്റുള്ളവർക്കും അനുകരണീയമായ ഒരു കാര്യം തന്നെയാണ് ഇത്. പഞ്ചായത്ത് സ്ഥാപി എവിടെയെങ്കിലുമൊക്കെ ആയിരിക്കും പഞ്ചായത്ത് സ്ഥാപിക്കുന്നത്. ഏതെങ്കിലും ദൂര സ്ഥലം ഇത്ര എത്ര ഡിസ്റ്റൻസ് വെച്ചിട്ടായിരിക്കും ഓരോ ബോട്ടിൽ തീർച്ചയായും ഇത്തരത്തില് വ്യാപാരികൾക്ക് ഇതൊക്കെ ചെയ്യാനുള്ളതായ അവസരങ്ങളുണ്ട്. ഇതൊരു എന്താണ് മറ്റുള്ളവർക്കും പ്രചോദനമാകുന്നതായ ഒരു വലിയൊരു കാര്യമാണ് ഇദ്ദേഹം ചെയ്തിരിക്കുന്നത്. എല്ലാവരും ഇതെല്ലാവരും ഏറ്റെടുക്കണം അല്ലെ? പഞ്ചായത്തായാലും മറ്റു പഞ്ചായത്തിലെ മറ്റ് വ്യാപാര സ്ഥാപനങ്ങളിലുള്ളവരെ വ്യാപാരികളായാലും ഒക്കെ ഇത്തരത്തിലുള്ളതായ ഒരു കാര്യങ്ങൾ ചെയ്തു വെച്ചു കഴിഞ്ഞാൽ നാട്ടിൽ നാട്ടിലുള്ളതായ മാലിന്യങ്ങൾ, പ്ലാസ്റ്റിക് മാലിന്യങ്ങളൊക്കെ നമുക്ക് ഇത്തരത്തിൽ ശേഖരിക്കുവാൻ സാധിക്കും. ഹരിതകർമ്മ സേനയ്ക്ക് ഇത് കൊണ്ടുപോകാൻ വളരെ എളുപ്പമായിരിക്കും. അല്ലെങ്കിൽ നമ്മുടെ റോഡുകളിൽ അദ്ദേഹം പറഞ്ഞതുപോലെ റോഡ് വക്കുകളിലൊക്കെ ധാരാളം കുപ്പികൾ വേസ്റ്റായി കിടക്കുന്നതായ ആ ഒരു രീതി മാറും. ഒരു അന്തരീക്ഷം, ഒരു ഹരിത മുക്ത കേരളം, ഹരിത മുക്ത പ്രദേശമായി ഈ ഭാഗം മാറട്ടെ എന്ന് ആശംസിക്കുന്നു. ഇതിനു വേണ്ടി ശ്രമിച്ചതായ മിസ്റ്റർ സുരേഷ് കുമാറിന് എല്ലാവിധ അഭിനന്ദനങ്ങളും ഞങ്ങൾ നൽകുകയാണ്.